ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കാറിൽ എവിടേക്കാണ് പോകണമെന്നാവും ആലോചിക്കണേ അല്ലേ? വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, ഗുരുവായൂർക്കാണ് പോണത്. അപ്പോൾ പ്രതീക്ഷിക്കാണ്ടാട്ടപ്പോൾ ഇത് പോണ്. എന്താ ഉണ്ണിമോളെ കൂട്ടുകാരി അനുശ്രീയുടെ അരങ്ങേറ്റം അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ, അമ്പലത്തിൻ്റെ ഉള്ളിലല്ല, പുറമെ സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട്, അവിടേക്കാട്ടാ പോണത്. പിന്നെ തൊട്ടടുത്ത് തന്നെ കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ കടലും കാണാമല്ലോ, ചാവക്കാട് കടലും കാണാൻ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയിട്ടാ. വേഗം പ്രതീക്ഷിക്കാണ്ട് പോവില്ല എന്ന് വിചാരിച്ചതാ. പിന്നെ വണ്ടിയൊക്കെ ഇക്കാടെ കൂട്ടുകാരൻ്റെ ചോദിച്ചപ്പോൾ വണ്ടിയൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും പോവാ വിചാരിച്ചു. അവളെ അമ്മ കുറേ വട്ടം വിളിച്ചുട്ട വായോ എന്നൊക്കെ പറഞ്ഞിട്ട്, അവളെ കൂട്ടുകാരിയല്ലേ ഒരുമിച്ച് പഠിക്കണതാണ്, പോയില്ലെങ്കിൽ മോശമുണ്ട്. തൊട്ടടുത്ത് ഞാൻ വെള്ളത്തിന് പോണത് അങ്ങടാട്ടാ. അപ്പോൾ പോണ പോകുമ്പോൾ നല്ല ഉത്സാഹമായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ പകുതി എത്തിയപ്പോൾ വയറുവേദന, ഛർദ്ദിക്കാൻ വരല്, വയറിൽ ഉരുണ്ട് മറിയൊക്കെ ഉണ്ടായി. ഞാൻ പിന്നെ ഛർദ്ദിയുടെ ഗുളിക കഴിച്ചുട്ടാ. ഇവൾക്കിപ്പോൾ ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കഴിക്കണ, നല്ല ഗ്യാസൊക്കെ കയറി ഗ്യാസ് കയറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാളും നോക്കി കുഴഞ്ഞ് കിടക്കണം. ഉണ്ണിമോൾക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ, ഉണ്ണിമോള് നല്ല ഹാപ്പി ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. ഇവർ രണ്ടാളും കുഴഞ്ഞിട്ട് എൻ്റെ മടിയിൽ കിടക്കുക. എനിക്ക് അതായിട്ട് ഇങ്ങനെ ഛർദ്ദിക്കാനൊക്കെ വരും. പക്ഷെ ഞാൻ ഗുളിക കഴിച്ച കാരണം എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയിട്ടാ. അങ്ങനെ എന്താ അങ്ങനെ യാത്ര ആ ഗുരുവായൂരെത്തി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഗുരുവായൂർ അമ്പലം കാണുന്നത്. ഞാൻ സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഈ മറ്റേ ഗുരുവായൂർ അമ്പലം ഇല്ലേ, എന്താ നമ്മുടെ നരേന്ദ്രമോദിയൊക്കെ വന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. തലയിൽ തട്ടൊന്നുമില്ല കേട്ടാ. എന്താ പറയുക, കുട്ടികളുടെ ബഹളം ഇതൊക്കെ കാരണം ഭയങ്കര കുഴച്ചിലായിരുന്നു. കണ്ടില്ലേ, ഓരോന്ന് ക്ഷീണമായിട്ട് ഒക്കെ എടുത്തിട്ടാട്ടോ കൊണ്ടുപോണത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടി. എങ്ങോട്ടും പോവാണ്ട് എവിടേക്കും അങ്ങനെ യാത്ര ചെയ്യാറില്ലല്ലോ. അങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒക്കെ കുഴച്ചിലാ. അത് കാരണം അങ്ങനെ അപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടാ നല്ല ഒരു ഹോട്ടലിൽ കയറി. അമ്പലത്തിൽ ചോറൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു, പക്ഷേ അതൊന്നും കഴിച്ചില്ല. ഇവർക്കൊക്കെ വിശന്നിട്ടാട്ടോ ഇരിക്കണത്. അപ്പോൾ ഇക്ക അവരെ ഉഷാറാക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ചോറ്, നല്ല സദ്യ, എന്താ പറയുക, ഇലയിലൊക്കെ നന്നായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ചോറൊക്കെ. സദ്യേനെ കുറിച്ച് പറയുക വെച്ചെങ്കിൽ ഞാൻ ആദ്യമായിട്ടായിട്ട് ഇങ്ങനെ ഭക്ഷണം, ഞാനിങ്ങനെ ബിരിയാണിയൊക്കെ കഴിക്കാറ്, പക്ഷെ നാടൻ സദ്യ ആദ്യമായിട്ടാട്ടോ ഞാനിങ്ങനെ ഹോട്ടലിൽ വന്ന് കഴിക്കണത്. ഹോട്ടലിൽ പോയിട്ട് അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാറില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒക്കെ വീട്ടിലേക്ക് മേടിച്ചു കൊണ്ടുവരാട്ടാ ചെയ്യുക. പിന്നെ ഇങ്ങനെ സദ്യ കഴിക്കുന്നത് ആദ്യമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായി. കണ്ടില്ലേ, അവിയൽ, അച്ചാറ്, പിന്നെ എന്തൊക്കെ ഉപ്പേരി, പപ്പടവും പിന്നെ പായസവും രസവും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ആയിട്ട് കഴിച്ചു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ചോറ്. ഞാൻ വിചാരിച്ചു റേഷൻ, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടില്ലേ നീളനുള്ള അരി, ഞാൻ വിചാരിച്ചു അയ്യേ ഈ അരിക്ക് ഇഷ്ടമില്ല, എനിക്ക് ചോറ് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ക ഒന്ന് കഴിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചോറായിരുന്നു.
അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഗുരുവായൂർ അമ്പലമൊക്കെ കാണുന്നത്. നന്ദന സിനിമയിൽ നമ്മുടെ നവ്യ നായർ ഞാനേ കണ്ടുള്ളൂ ആ ഒരു ഡയലോഗൊക്കെ പറയണില്ലേ, അത് ഈ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ടല്ലേ. അതൊക്കെ ടി വിയിൽ കണ്ടിട്ടുള്ളൂ. പിന്നെ നരേന്ദ്രമോദിയൊക്കെ വന്ന് പിന്നെ ജയറാമിൻ്റെ മോളുടെ കല്യാണം ഒക്കെ ഈ അമ്പലത്തിലെല്ലാം ഒക്കെ ടി മൊബൈലിൽ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇവർ ഇവളുടെ ഫ്രണ്ട്സല്ലേ, ഒരുപാട് പ്രാവശ്യം വിളിച്ച കാരണം പോണതാട്ടാ. പിന്നെ ഞങ്ങൾ മാത്രമായിട്ട് ഞാൻ മുസ്ലിമായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഹിന്ദു ആയിരുന്നു. ഹിന്ദുസാണ് കൂടുതൽ. അപ്പോൾ ഞാൻ എനിക്ക് ഇക്കാക്കും അങ്ങനെ ജാതി മതമൊന്നും ഇല്ല കേട്ടാ. മനുഷ്യന്മാർ തന്നെ മുസ്ലിം ക്രിസ്ത്യൻ അങ്ങനെ ആയിട്ട് ഇങ്ങനെ വേർതിരിവ് കാണിക്കുക ഇപ്പോൾ ഒക്കെ. എന്തിനാ അങ്ങനെയൊക്കെ കാണിക്കണില്ലേ? നമ്മളൊക്കെ മനുഷ്യരല്ലേ, മരിച്ചു പോകേണ്ടവരല്ലേ. എല്ലാവരും ഇപ്പോൾ ജാതി മതം എന്നൊക്കെ നോക്കിയിട്ടൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അങ്ങനെ എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കണല്ലേ. ഒരുപാട് കാര്യങ്ങളൊക്കെ മൊബൈലിലും വാർത്തയിലും ടി വി ഒക്കെ വെച്ചാൽ അറിയാം. ദൈവം ഒന്നുള്ളൂ, മനുഷ്യന്മാരാണ് ഇങ്ങനെയൊക്കെ ആക്കി തീർക്കണത്. എന്തിനാ അങ്ങനെയൊക്കെ നിൽക്കണില്ലേ? അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. അങ്ങനെ അവളുടെ ഡാൻസ് ഞങ്ങൾ എവിടെയായിരുന്നു സ്ഥലം കണ്ടുപിടിച്ചിട്ടാ തിരഞ്ഞ് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ ഇത് എവിടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടെത്തി. പിന്നെ എന്താ വോയിസ് ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ശേഷം ഡാൻസ് ഞാൻ എടുത്തിട്ടുള്ളൂ. കാണാൻ നല്ല എയിമുണ്ടായിരുന്നു, നന്നായി കളിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണതാട്ടോ, ഹൈറ്റ് കുറഞ്ഞിട്ട് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണതാണ് അനുശ്രീ, അവളുടെ കൂട്ടുകാരി. അങ്ങനെ അപ്പം ഇനി അവരുടെ ഡാൻസൊക്കെ ഒന്ന് ചെറുതായിട്ട് കണ്ടോട്ടാ, അരങ്ങേറ്റം.
വേണുഗീതം മധുര മധുര വേണുഗീതം മധുര മധുര വേണുഗീതം മധുര മധുര വേണുഗീതം മധുര മധുര.
വേണുഗീതം മധുര മധുര വേണുഗീതം മോഹവദന കുസുമ സുകുമാര ദേഹ മധുര മധുര വേണുഗീതം മോഹവദന കുസുമ സുകുമാര ദേഹ മധുര മധുര വേണുഗീതം മോഹവദന കുസുമ സുകുമാര
അങ്ങനെ അവരവിടെ കണ്ടില്ലേ, ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണായിരുന്നു കേട്ടോ ഇവളെ കൂട്ടുകാരി. അപ്പോൾ ഇവർക്ക് എന്തൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കട കണ്ടപ്പോൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിമോള് എന്തൊക്കെ തിരഞ്ഞു നോക്കുന്നുണ്ട്. ഇവൾക്ക് അത് ഇഷ്ടമായി ഇത് ഇഷ്ടമായി. എന്നിട്ട് ഇതൊന്നല്ല കേട്ടോ എടുത്തത്, ലാസ്റ്റ് ഒരു പൂച്ചക്കുട്ടീനെ ആയിട്ട് എടുത്ത്. അങ്ങനെ ഉണ്ണിമോൾക്ക് മാല വാങ്ങി വള മേടിച്ചു. ഇനി കുറച്ച് ഡാൻസും കൂടി ഉണ്ട്, അതുകൂടി കണ്ടോ. ഇത് അവളുടെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കുട്ടീണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ ഡാൻസൊക്കെയാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കൃഷ്ണ കേളിയാടിയമുന തീരകാനനം തന്നെ കാലിയെ ഗോപ മൃഗമുത്തു കൃഷ്ണ കേളിയാടിയമുന തീരകാനനം തന്നെ കാലിയെ ഗോപ മൃഗമുത്തു കൃഷ്ണ കേളിയാടിയമുന തീരകാനനം തന്നെ നല്ലിളം പുല്ലുതെന്നൽ ഉള്ളവും കുളിപ്പിച്ചു നല്ലിടണം തോളു കൊള്ളുമോളങ്ങൾ വേളമയല ചല തരുബന്തി നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ് മുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമല നേത്രന്റെ മഞ്ഞ മുകിൽ ചാർത്തി.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിറങ്ങി അവരോട് യാത്രയൊക്കെ പറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടാ ഞങ്ങളൊക്കെ വന്നപ്പോൾ. അവർ വിചാരിച്ചില്ല ഞങ്ങൾ വരുമെന്ന്, അങ്ങനെ പ്രതീക്ഷിച്ചില്ല. എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയായിരുന്നു, വന്നിട്ട് വായോട്ടാ, വന്നില്ലെങ്കിൽ ഞങ്ങൾ ഞാൻ മുണ്ടില്ല അങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സന്തോഷമായിട്ട് ഞങ്ങളൊക്കെ ചെന്നപ്പോൾ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രമൊക്കെ ഒന്ന് ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചു കേട്ടാ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അവിടുത്തെ സ്ഥലമൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടൽ കാണാനെത്തി. എന്തായാലും ഇറങ്ങിയതല്ലേ, അപ്പോൾ കടലും കണ്ട് ചാവക്കാട് കടലും കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി പറയണേ, ഇവർ പറയാ കുട്ടികൾ, ഇനി ഉണ്ണിമോളല്ലാട്ടാ കുഞ്ഞോളും ഫൈസി ഇനി കടൽ കാണാൻ വരണ്ട, ഇനി വരില്ല, അവർക്ക് വയ്യാണ്ടായിട്ടാ, അവർക്ക് ഛർദ്ദിക്കാൻ വരുന്നൊക്കെ പറഞ്ഞിട്ട് ഛർദ്ദിക്കാൻ നോക്കുക, ഛർദ്ദിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ ഛർദ്ദിയുടെ ഗുളികയൊക്കെ വെച്ച് കൊടുത്തുട്ടാ, കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പകുതി ഗുളികയൊക്കെ കഴിച്ചപ്പോൾ ഒന്ന് ഉഷാറായി. അങ്ങനെ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ, എനിക്കൊരു ക്ഷീണം ഉണ്ടായിരുന്നില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ മേടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാ, മീനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫൈസിക്ക് ഒരു കാറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫൈ കുഞ്ഞോൾക്ക് പൂച്ചക്കുട്ടീനെ, ഇവർക്ക് ഉണ്ണിമോൾക്ക് വള മാല അങ്ങനെയൊക്കെ മേടിച്ചപ്പോൾ ഫൈസിക്ക് കാറ് വാങ്ങിയിട്ട് അത് കടലിൽ കൂടെ കടലമ്മ കൊണ്ടുപോയി അവൻ്റെ കാറ്. എനിക്ക് കുറേ നേരമായി പറയണു നമുക്ക് പോവാൻ മതിയെന്ന്. പക്ഷെ കുറച്ച് നേരം കൂടിയും കുറച്ച് നേരം കൂടിയും പറഞ്ഞിട്ട് നിന്നിട്ട് ആ കാറ് അങ്ങടെ ആ വെള്ളത്തിലേക്ക് അങ്ങനെ പോയി. നല്ല കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇക്കാക്ക് ആകെ വിഷമമായി, അവനും ഭയങ്കര വിഷമമായിട്ടാ. എനിക്ക് ആകെ കുറേ നേരം നിന്നിട്ട് ഇനി ഇങ്ങോട്ട് തിരമാലയിൽ ഇങ്ങോട്ട് വരുമോ വെച്ചിട്ട് കുറേ നേരം നോക്കി നിന്നു, കാണാനില്ല. അപ്പോൾ എന്തായാലും വലിയ കാറ് മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു കേട്ടോ. ഇനി എന്തായാലും അവനൊരു കാറൊക്കെ മേടിച്ചു കൊടുക്കണം. അപ്പം പിന്നെ കടൽ കണ്ടിട്ട് വരുമ്പോൾ ഒരു സമാധാനക്കേടായിട്ടാ. ഇരുന്നൂറ്റമ്പത് ഉറുപ്പിയുടെ കാറാണ് മേടിച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, ചെറുതായാലും കാണാൻ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമായി. അതാണ് ഇപ്പം ഇങ്ങനെയൊക്കെ നിൽക്കണത് കേട്ടാ. അതിന് മുന്നൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ കാറ് അങ്ങടെ കളഞ്ഞു. അങ്ങനെ അതൊക്കെ ഉണ്ടായി. കടൽ കാണാൻ പോയിട്ട് കാറ് കടലിന് കൊടുത്തിട്ട് കടലമ്മ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരിക കേട്ടാ. അങ്ങനെ ഉപ്പിലിട്ടത് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ കഴിക്കാൻ തോന്നിയപ്പോൾ എല്ലാവരും മേടിച്ചത് കഴിച്ചു. പിന്നെ ചോക്കോബാറൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ചിട്ട് അച്ഛക്ക് ചോക്കോബാർ തിന്നാൻ അറിയില്ല കേട്ടോ. മേത്തുക്കൂടൊക്കെ കളഞ്ഞ് അതിങ്ങനെ ഉറ്റിച്ചാടി പോവുകയാണേ. നിങ്ങൾക്ക് കാണാൻ ഞാൻ കഴിക്കണത്. എനിക്ക് അച്ഛക്ക് ആ സാധനം തിന്നാനേ അറിയില്ല. അങ്ങനെ എൻ്റെ പാൻറ്റിലും എൻ്റെ ഷാളിലും ഒക്കെ ആയി. ഒക്കെ തിരുമ്പാൻ ആകെ മണലൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് ഊരിയിട്ടേക്കട്ടെ. ഞാനിനി ഒക്കെ നാളെ തിരുമ്പി ഇടണം. ഉണ്ണിമോള് കണ്ടില്ലേ എന്തൊക്കെ എഴുതണമൊക്കെ ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്നിട്ട് അന്ന് ഇതിലൊക്കെ ഉൾപ്പെടുത്തിയേക്കണ്. കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചോക്കോബാർ നിന്നിട്ട് ഇരിക്കുക, കടലൊക്കെ കണ്ട് ആ കാറ് കടലിൽ കൂടെ ഒഴുക്കി വിട്ട് വിഷമമായി അത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തലയിൽ തട്ടൊക്കെ കഴിഞ്ഞ് പോവാട്ടോ കാറ്റ് വീശുമ്പോൾ, അതൊന്നും നോക്കണ്ട നിങ്ങൾ. അപ്പോൾ അടുത്ത നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം. ടാറ്റാ.